എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. കാക്കനാട് തുതിയൂർ മാരിയമ്മൻ കോവിൽ അമ്മൻകുട മഹോത്സവത്തിന്റെ ആറാം ദിവസമായ ഇന്ന് ഞങ്ങളുടെ ചിദംബരം നൃത്ത വിദ്യാലയത്തിന്റെ നൃത്ത വിരുന്നിലേക്ക് ഞാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ മനോഹരമായ വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകിയ മാരിയമ്മൻ കോവിൽ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്ക് ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ചിദംബരം നൃത്ത വിദ്യാലയത്തിലെ നൃത്ത അധ്യാപികയായ ഭദ്ര സുധീഷിന്റെ നേതൃത്വത്തിൽ തുതിയൂർ ആദർശ നഗറിലും ഇരുമ്പനത്തുമായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ വിദ്യാലയം വെറും മൂന്ന് മാസം മാത്രമായി ആയിട്ടുള്ളൂ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നൃത്തവിരുന്നിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സ്നേഹത്തോടെ ക്ഷമിച്ച് ഞങ്ങളുടെ നൃത്തവിരുന്ന് കയ്യടിയോടെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മാരിയമ്മന്റെ അനുഗ്രഹത്തോടെ ഞങ്ങളുടെ ആദ്യത്തെ നൃത്തം ആരംഭിക്കുകയാണ്. വിഘ്നങ്ങളൊക്കെ മാറുവാൻ വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട് ആദ്യത്തെ നൃത്തം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഭദ്ര സുധീഷ്, നികിത വാസുദേവൻ, അഭിരാമി കൃഷ്ണമൂർത്തി, സൂര്യ ഗണേഷ് ആൻഡ് ദീപ എസ്.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേ ഗണനായകം വന്ദേ ഗണനായകം വന്ദേ ഗണനായകം.
सन्ततमहं कुञ्जरमुखं शङ्करसुतं तमिह श्रीविघ्नराजं भजे। सन्ततमहं दन्तिकुञ्जरमुखं अन्तकान्तकसुतं तमिह श्रीविघ्नराजं भजे।
സന്തതമഹം ദന്തി സുന്ദരമുഖം അന്തകാന്തകസുതം തമിഹ ശ്രീവിഘ്നരാജം ഭജേ. ശ്രീവിഘ്നരാജം ഭജേ.
श्रीविघ्नराजं भजे।
ശ്രീവിഘ്നരാജം ഭജേഹം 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 ഭജേ തമിഹ ശ്രീവിഘ്നരാജം ഭജേ.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாயா. அற்றை திங்களன் நிலவில் நெற்றி மான்விழி அம்புகள் என் மார்துளைத்ததென்ன? மங்கை மான்விழி அம்புகள் என் மார்துளைத்ததென்ன?
பாண்டி நாடனைக் கண்டு என்னுடல் பசலை கொண்டதென்ன?
நிலாவிலே பார்த்த வண்ணம் கனாவிலே தோன்றும் இன்னும், நிலாவிலே பார்த்த வண்ணம் கனவிலே தோன்றும் இன்னும்.
இளைத்தேன் துடித்தேன் பொறுக்கவில்லை, இடையில் மேகலை இருக்கவில்லை.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய கொற்றப் பொய்கையாடியவள் நீயா.
നീയാ നീയാ.
वो है रंगीला छैल छबीला, वो है नटखट, वो जमुना तट, फेरे लगाए मुरली बजाए, गोपियों के संग रास रचाए। मुरली बजैया रास रचैया, श्याम सलोना है।
जो है अलबेला मद नैनों वाला, जिसकी दीवानी ब्रिज की हर बाला, वो किसना है, वो किसना है, वो किसना है, वो किसना है, किसना है। जो है अलबेला मद नैनों वाला, जिसकी दीवानी ब्रिज की हर बाला, वो किसना है, वो किसना है, वो किसना है, किसना है।
സുൻ സുനനന സുൻ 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 സുനനന സുൻ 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 സുനനന സുൻ സുനനന സുൻ സുൻ സുനനന സുൻ സുനനന സുൻ സുനനന സുൻ സുനനന. മൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.
മധുവിധുകാലമല്ലേ മധുരയ്ക്ക് പോയതല്ലേ, മണിമയ തീരത്തും മറന്നിട്ട് പോയതല്ലേ.
നറുവെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ. മൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ. ആറ്റോരത്തല്ലി നിലാവിൽ അലിപോലുമൊരീറക്കുഴലിൽ വരിവണ്ടായി മൂളിയതാരാണ്? ഓ കല്ലുവെച്ച കമ്മലിന്മേൽ ഉമ്മ വെച്ചതും ഇന്നലെ നിൻ കാന്തമണി കണ്ണിണയിലെ കനക വിളക്ക് കൊളുത്തിയതും മയങ്ങുന്ന നേരത്ത് നിൻ വാതിൽ മെല്ലെ ചാരിയതും മനസ്സിന്റെ മൺമുറിയിലെ മധുര പുതണയൊഴുകിയതും കണ്ടതാണ് പെണ്ണേ, കൺകവർന്ന പെണ്ണേ, പൂവണിഞ്ഞ രാത്രി മുല്ലേ. ഓ മൈക്കുറുമ്പിയെ മേയ്ക്കും, മൈക്കുറുമ്പിയെ മേയ്ക്കും, മൈക്കറുമ്പിയം പെണ്ണേ, കറുമ്പിയ പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.
നിന്ന് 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 നിന്നെ കാണാൻ ആ ശ്രീലകത്തേക്കൊന്നങ്ങോട്ട് നോക്കുമ്പോഴേക്കും എന്റെ ഗുരുവായൂരപ്പാ, നിന്റെ കാവക്കാരി പിടിച്ച് തള്ളാണ്ട് നീ നോക്കണം കേട്ടോ. ആ പ്രദക്ഷിണ വഴിയിലും അമ്പലത്തിനകത്ത് വരുന്ന എനിക്ക് നാമം ചെല്ലണം. കൂടെ വന്നേക്കണൊക്കെ പോവാ പോവാ പറഞ്ഞാ അവര് പോവേ ഉണ്ടാവുള്ളൂ, ഞാൻ പോവൊന്നുമില്ല. എനിക്ക് നിന്റെ പ്രസാദം ഉണ്ടണം. ഇതൊരു സാധാ പ്രസാദം തന്നെ. എന്നിട്ട് ഇങ്ങനെ അമ്പലത്തിന്റെ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുമ്പോ നല്ല പുഞ്ചിരിയുള്ള മയിൽപീലി ചാർത്തി ഉണ്ണിക്കണ്ണനെ ഞാൻ വാങ്ങും. എന്നും കാലത്ത് കുളിച്ചു തൊഴാനാ. പിന്നെ കളഭവും പഞ്ചാരയും പഴവും പായസവും ഒക്കെ വാങ്ങണം. കാലത്ത് കുളിച്ച് ആ കളഭം തൊടുമ്പോ കണ്ണാ വീണ്ടും ഞാൻ ഗുരുവായൂരെത്തും. എന്റെ ഗുരുവായൂരപ്പന്റെ കൂടെയാവും ഞാൻ. എന്നും എന്നും എന്റെ ഗുരുവായൂരപ്പന്റെ കൂടെയാവാൻ ഒരുപാട് ഇഷ്ടത്തോടെ കാത്തിരിക്കുന്നത് ഞാൻ. കൃഷ്ണ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാകച്ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാകച്ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണാനിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണാനിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ. കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ നീലക്കടമ്പിൻ ചോട്ടിൽ നീരുന്നു, നീരദ വർണ്ണന ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാണത്തോടെ മുഖം കുനിച്ചവളു നിന്നു. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ. സുന്ദരനയന മനോഹരാംഗിണി മായാമോഹിനി, ചന്ദനമുകിലുകൾ വന്നു തലോടും മംഗളയാമിനി, യമുനയിലുണരും പൊന്നോളത്തിൻ കൊലുസണിഞ്ഞവളെ, യമുനയിലുണരും പൊന്നോളത്തിൻ കൊലുസണിഞ്ഞവളെ, ഹൃദയം തന്നിൽ കണ്ണനെ മാത്രം ചേർത്ത് വെച്ചവളെ. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ. വൃന്ദാവനമതിലെങ്ങും നിത്യസുഗന്ധം തൂകി നീ, മന്ദാരങ്ങൾ വിരിയും ചുണ്ടിൻ പുഞ്ചിരിയേകി നീ, പൂമയിലേകും പീലിയുമായി കാത്തിരുന്നവളെ, പൂമയിലേകും പീലിയുമായി കാത്തിരുന്നവളെ, വെള്ളിനിലാവിൻ ചന്ദനമണിയും മഞ്ജുളരൂപിണിയേ. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, മിഴിയഴകു നിറയും രാധ, മുടിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിടുന്നവൾ. നീലക്കടമ്പിൻ ചുട്ടിൽ നീരുന്നു, നീരദ വർണ്ണന ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാണത്തോടെ മുഖം കുനിച്ചവളും നിന്നു. മിഴിയഴകു നിറയും രാധ, മുടിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിടുന്നവൾ.